ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി തർക്കങ്ങൾ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒരു സങ്കീർണ വിഷയമാണ്. എന്നാൽ ഈ വിഷയത്തിൽ പുതിയൊരു തലം നൽകിക്കൊണ്ട് ഇന്ത്യക്ക് ചൈനയുമായി അതിർത്തിയില്ല എന്നൊരു പ്രസ്താവന അടുത്തിടെ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ ഖണ്ഡുവിന്റെ ഈ പ്രസ്താവന ഇന്ത്യയുടെ അതിർത്തി നയങ്ങളെയും ചരിത്രപരമായ ബന്ധങ്ങളെയും കുറിച്ച് ഒരു പുനർവിചിന്തനം ആവശ്യപ്പെടുന്നു. ടിബറ്റിന്റെ പ്രാധാന്യം, ചൈനയുടെ കടന്നുകയറ്റങ്ങൾ, ഇന്ത്യയുടെ മുൻകാല നയപരമായ പിഴവുകൾ എന്നിവയെല്ലാം ഈ ചർച്ചയിൽ നിർണായകമാണ്. ഇന്ത്യയിലെ ചൈനീസ് അംബാസിഡർ തന്റെ ട്വിറ്റർ പേജിൽ തുടർച്ചയായി ടിബറ്റ് ചൈനയുടെ അവിഭാജ്യ ഘടകമാണെന്ന് ആവർത്തിച്ച് പോസ്റ്റ് ചെയ്യുന്നത് ഈ വിഷയത്തിലെ ചൈനയുടെ നിലപാട് വ്യക്തമാക്കുന്നുണ്ട്. ടിബറ്റന്റെ മേലിലുള്ള തങ്ങളുടെ പരമാധികാരം ഉറപ്പിക്കാനുള്ള ചൈനയുടെ നിയന്ത്രണ നീക്കങ്ങളുടെ ഭാഗവുമാണിത്. എന്നാൽ ഈ ട്വീറ്റുകൾക്ക് പിന്നിൽ ഒരു വലിയ ആശങ്കയുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ വിലയിരുത്തുന്നു. ദലൈലാമയുടെ പിൻഗാമി ചൈനയ്ക്ക് പുറത്തുനിന്ന്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന് വരുന്നത് ചൈനയെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീഷണി തന്നെയാണ്. ടിബറ്റൻ ബുദ്ധമതത്തിന്റെ ആത്മീയ നേതാവായ ദലൈലാമയുടെ പിൻഗാമിയെ തിരഞ്ഞെടുക്കുന്നതിൽ ചൈനയ്ക്ക് വലിയ താല്പര്യമുണ്ട്. ചൈനയുടെ നിയന്ത്രണത്തിന് പുറത്ത് ഒരു ദലൈലാമയുടെ പിൻഗാമി വരുന്നത് ടിബറ്റിൽ ചൈനയുടെ സ്വാധീനം കുറയ്ക്കുമെന്നും ടിബറ്റൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന് പുതിയ ഉണർവ് നൽകുമെന്നും ചൈന ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് ടിബറ്റിന്റെ മേലുള്ള തങ്ങളുടെ അവകാശവാദം ആവർത്തിച്ച് ഉറപ്പിക്കാൻ ചൈന നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയുടെ വെളിപ്പെടുത്തൽ ഈ രീതിയിലായിരുന്നു. ഇന്ത്യ ടിബറ്റുമായിട്ടാണ് അതിർത്തി പങ്കിടുന്നത്. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ ഖണ്ഡുവിന്റെ പ്രസ്താവനയാണ് ഈ ചർച്ചയുടെ പ്രധാന കേന്ദ്രബിന്ദു. ഈ ടിബറ്റുമായിട്ടാണ് അതിർത്തി പങ്കിടുന്നതെന്നും ചൈനയുമായിട്ടല്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ പ്രസ്താവന ഇന്ത്യയുടെ ഔദ്യോഗിക നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിലും ചരിത്രപരമായ വസ്തുതകളിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. 1950-ൽ ചൈന ടിബറ്റിനെ നിയമവിരുദ്ധമായി പിടിച്ചടക്കുന്നതിന് മുൻപ് ഇന്ത്യക്ക് ചൈനയുമായി നേരിട്ട് അതിർത്തി ഉണ്ടായിരുന്നില്ല. ഹിമാലയൻ മലനിരകളാൽ വേർതിരിക്കപ്പെട്ട ഇന്ത്യയും ടിബറ്റും തമ്മിലായിരുന്നു അതിർത്തി. ടിബറ്റ് ഒരു സ്വതന്ത്ര രാജ്യമായിരുന്നപ്പോൾ ഇന്ത്യയും ടിബറ്റും തമ്മിൽ സമാധാനപരമായ ബന്ധങ്ങളായിരുന്നു നിലനിന്നിരുന്നത്. ചൈന ടിബറ്റിനെ പിടിച്ചടക്കിയതോടെയാണ് ഇന്ത്യക്ക് ചൈനയുമായി അതിർത്തി പങ്കിടേണ്ടി വന്നതും അതിർത്തി തർക്കങ്ങൾ ആരംഭിച്ചതും. കൂടാതെ യാർലുങ് സാങ്പോ നദിയിൽ ചൈന നിർമ്മിക്കുന്ന മെഗാ അണക്കെട്ട് ഇന്ത്യക്ക് ഒരു ജലബോംബായിരിക്കുമെന്നും അത് നിലനിൽപ്പിന് ഭീഷണിയാണെന്നും പേമ ഖണ്ഡു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ബ്രഹ്മപുത്ര നദി ഇന്ത്യയുടെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളെയും ബംഗ്ലാദേശിലെയും ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ജീവനാഡിയായാണ് കാണുന്നത്. ഈ നദിയിൽ ചൈന വലിയ അണക്കെട്ടുകൾ നിർമ്മിക്കുന്നത് താഴെത്തട്ടിലുള്ള രാജ്യങ്ങളിലെ ജലലഭ്യതയും പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയും സാരമായി ബാധിക്കും. ഇത് ഇന്ത്യയുടെ ജലസുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ടിബറ്റിന്റെ ചരിത്രപരമായ പ്രാധാന്യവും ഇന്ത്യയുടെ നയപരമായ പിഴവുകളും. ടിബറ്റിന്റെ ചരിത്രപരമായ പ്രാധാന്യം ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ടിബറ്റ് ഒരു സ്വതന്ത്ര ബഫർ രാജ്യമായിരുന്നപ്പോൾ ഇന്ത്യക്ക് വടക്കൻ അതിർത്തിയിൽ ഒരു സ്വാഭാവിക സംരക്ഷണമുണ്ടായിരുന്നു. എന്നാൽ 1950-ൽ ചൈന ടിബറ്റിനെ നിയമവിരുദ്ധമായി പിടിച്ചെടുത്തപ്പോൾ ഇന്ത്യ നിഷ്ക്രിയമായിരുന്നു.
അന്നത്തെ ഇന്ത്യൻ ഭരണകൂടം ടിബറ്റിന്റെ സ്വാതന്ത്ര്യത്തിനായി ശക്തമായി നിലകൊണ്ടിരുന്നുവെങ്കിൽ ഇന്നത്തെ അതിർത്തി പ്രശ്നങ്ങളിൽ പലതും ഒഴിവാക്കാമായിരുന്നുവെന്ന് വാദിക്കുന്നവരുണ്ട്. ഇന്ത്യക്ക് ചൈനയുമായി നേരിട്ട് അതിർത്തി ഇല്ലാതിരുന്നിട്ടും ടിബറ്റുമായിട്ടായിരുന്നു അതിർത്തി പങ്കിട്ടിരുന്നതെന്നും ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചരിത്രപരമായ വസ്തുത പലപ്പോഴും ചൈനീസ് അതിർത്തി തർക്കങ്ങളിൽ അവഗണിക്കപ്പെടുന്നുണ്ട്. ടിബറ്റിന്റെ നഷ്ടം ഇന്ത്യയുടെ തന്ത്രപരമായ സുരക്ഷയ്ക്ക് വലിയ തിരിച്ചടിയായിരുന്നു. മറ്റ് നയപരമായ പിഴവുകൾ ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയെയും ഭൂമിശാസ്ത്രപരമായ നിലനിൽപ്പിനെയും തന്നെ സാരമായി ബാധിച്ചിരുന്നു. ജമ്മുകാശ്മീരിനെ പൂർണ്ണമായി സംരക്ഷിക്കുന്നതിൽ ഇന്ത്യ പരാജയപ്പെട്ടുവെന്ന് പറയുന്ന കാര്യമാണ്. കാശ്മീർ പ്രശ്നം, പാക് അധിനിവേശ കാശ്മീർ, അക്സായ് ചീൻ എന്നിവയെല്ലാം ഇന്ത്യയുടെ അതിർത്തി സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളികളാണ്. അഫ്ഗാനിസ്ഥാനുമായുള്ള അതിർത്തി നിലനിർത്തുന്നതിലും ഇന്ത്യ പരാജയപ്പെട്ടു എന്ന് വേണം പറയാൻ. ഇത് ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തിയിലെ സുരക്ഷാ സാഹചര്യങ്ങളെ സങ്കീർണമാക്കി എന്ന രീതിയിൽ ചർച്ചകളുമുണ്ട്. ബംഗ്ലാദേശിന്റെ ഭാഗമായ ചിറ്റാഗോങ് പാകിസ്ഥാന് വിട്ടുകൊടുത്തത് ഇന്ത്യയുടെ തന്ത്രപരമായ പിഴവായാണ് ചൂണ്ടിക്കാണുന്നത്. ഇത് ബംഗാൾ ഉൾക്കടലിലെ ഇന്ത്യയുടെ സ്വാധീനം കുറയ്ക്കുകയും കിഴക്കൻ അതിർത്തിയിലെ സുരക്ഷാ വെല്ലുവിളികൾ വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഈ പിഴവുകളാണ് ഇന്ന് ഇന്ത്യ നേരിടുന്ന പല പ്രശ്നങ്ങൾക്കും കാരണമാണെന്നാണ് പലരും വാദിക്കുന്നത്. അതിർത്തി തർക്കങ്ങൾ, ജലസുരക്ഷാ പ്രശ്നങ്ങൾ, മേഖലയിലെ ചൈനീസ് സ്വാധീനം എന്നിവയെല്ലാം ഈ മുൻകാല നയങ്ങളുടെ അനന്തരഫലമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്ന് ഇന്ത്യ ആവർത്തിച്ച് പറയുമ്പോഴും ചൈന അരുണാചലിനെ തങ്ങളുടെ പ്രദേശമായി അവകാശപ്പെടുന്നു. ഈ അവകാശവാദങ്ങൾ അതിർത്തിയിൽ തുടർച്ചയായ സംഘർഷങ്ങൾക്ക് വഴിവെക്കുന്നുമുണ്ട്. മക്മോഹൻ രേഖയെ ചൈന അംഗീകരിക്കുന്നില്ല എന്നതാണ് പ്രധാന പ്രശ്നം. ടിബറ്റിന്റെ പ്രാധാന്യം ഈ അതിർത്തി തർക്കങ്ങളിൽ നിർണായകമാണ്. ടിബറ്റ് ഒരു സ്വതന്ത്ര രാജ്യമായിരുന്നുവെങ്കിൽ ഇന്നത്തെ അതിർത്തി പ്രശ്നങ്ങൾക്ക് ഒരുപക്ഷെ മറ്റൊരു പരിഹാരം ഉണ്ടാകുമായിരുന്നു. ടിബറ്റൻ പീഠഭൂമിയിൽ ചൈന നടത്തുന്ന സൈനിക വിന്യാസങ്ങളും അടിസ്ഥാന സൗകര്യ വികസനങ്ങളും ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ബ്രഹ്മപുത്ര നദിയിലെ അണക്കെട്ട് നിർമ്മാണം ജലയുദ്ധത്തിലേക്ക് നയിച്ചേക്കാവുന്ന ഒരു വലിയ വിഷയവുമാണ്. നദികളുടെ ഉത്ഭവസ്ഥാനം നിയന്ത്രിക്കുന്നത് താഴെത്തട്ടിലുള്ള രാജ്യങ്ങൾക്ക് മേൽ വലിയ സ്വാധീനം ചെലുത്താൻ ചൈനയെ സഹായിക്കും. ഇത് ഇന്ത്യയുടെ ഭക്ഷ്യസുരക്ഷയെയും ഊർജ്ജ സുരക്ഷയെയും ബാധിക്കുന്നതാണ്. ദലൈലാമയുടെ പിൻഗാമിയെ തിരഞ്ഞെടുക്കുന്നതിൽ ചൈനയ്ക്ക് വലിയ താല്പര്യം തന്നെയുണ്ട്. നിലവിലെ ദലൈലാമയുടെ പിൻഗാമിയെ ചൈനയുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ അവർ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ദലൈലാമയുടെ പിൻഗാമി ചൈനയ്ക്ക് പുറത്ത്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന് വരുന്നത് ടിബറ്റൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന് പുതിയ ഉണർവ് നൽകുമെന്നും ചൈന ഭയക്കുകയാണ്. ഇത് ടിബറ്റിൽ ചൈനയുടെ സ്വാധീനം കുറയ്ക്കുകയും ആഗോളതലത്തിൽ ചൈനയ്ക്കെതിരെ ടിബറ്റൻ വിഷയം വീണ്ടും സജീവമാക്കുകയും ചെയ്യും. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി തർക്കങ്ങൾ, ടിബറ്റിന്റെ ഭാവി, ജലസുരക്ഷാ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളികളാണ് ഉയർത്തുന്നത്. ഈ വിഷയങ്ങളിൽ ഇന്ത്യ ഒരു വ്യക്തമായ തന്ത്രം രൂപീകരിക്കേണ്ടതും ആവശ്യമായി വരാം. ചൈനയുമായി നയതന്ത്ര തലത്തിൽ ശക്തമായ ഇടപെടലുകൾ നടത്തുകയും അതിർത്തി പ്രശ്നങ്ങൾക്ക് സമാധാനപരമായ പരിഹാരം കണ്ടെത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.